ദിവസത്തെ നമ്മൾ രണ്ടായിട്ടാണ് ഭാഗിക്കാറുള്ളത്. അതായത് ഒന്ന് ഫാമിലി ട്രിപ്പ്, മറ്റത് ഫ്രണ്ട്സുമായിട്ടുള്ള കറക്കം. അതാണ് ആഴ്ചയിൽ 2 ലീവ് ഉള്ളത് കൊണ്ട് തന്നെ 2 ദിവസം 2 ഭാഗമായി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ ഫാമിലിയായി ട്രിപ്പ് അടിക്കാനുള്ള ഒരു സംഭവമാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അത് ചില സമയത്ത് നമ്മൾ വണ്ടിയൊക്കെ റെൻറ്റിനെടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് പോകും. അത് ചിലപ്പോൾ ദുബായിലായിരിക്കാം, ചിലപ്പോൾ അബുദാബി ആയിരിക്കാം, റാസൽ ഖൈമ ആയിരിക്കാം. ചില സമയത്ത് മഴ എവിടെയാണ് ഉള്ളത് എന്ന് നമ്മൾ അന്വേഷിച്ച് കാലാവസ്ഥ നിരീക്ഷണം പറയുന്നത് പ്രകാരം എവിടെയാണ് മഴയുള്ളത് എന്ന് കണ്ടുപിടിച്ച് മഴയുള്ള ഭാഗത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്.
നല്ല പാഞ്ചോട്ടിനെ എക്കൂക്കു.
പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ സംഭവിച്ചിട്ടില്ല, അതിന് സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് പതിവ്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി മൊബൈൽ സസ്റ്റൈനബിലിറ്റി സിറ്റിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
ആട്ടെ. അല്ല, ഇത് ആട്ട്, നീ ആട്ടുന്ന വീഡിയോ അല്ലേ?
ഇതാണ് സസ്റ്റൈനബിലിറ്റി സിറ്റി എന്ന് പറയുന്നത്.
വാവ്, വെരി നൈസ്.
ഇതൊരു പാർക്കല്ല ആക്ച്വലി, മറിച്ച് ഇവിടെ ഒരു ലക്ഷറി വില്ലാസാണ് ഈ ഭാഗത്തുള്ളത്.
മജ.
അപ്പോൾ ഈ വില്ലകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഉള്ള പലതരം ആക്ടിവിറ്റീസാണ് ഇത്.
വാ, കോഴിയുണ്ട്.
അവർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി, അവർക്ക് ചില സമയങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഒരുക്കി വച്ചിരിക്കുകയാണ്.
പൂച്ച എല്ലായിടത്തുണ്ടല്ലോ.
പ്രത്യേകിച്ച് ഒരു വലിയൊരു അന്തരീക്ഷം തന്നെ, അതായത് കോഴികൾ ഒരു പോലെയുള്ള പക്ഷികൾ, പിന്നെ താറാവ്, അങ്ങനെ കുറേ ജീവികൾ, അതിലൂടെ അരുവിയൊക്കെ ഉണ്ട്. ആ അരുവിയിൽ ആമ, അങ്ങനെ പല ജീവികളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള ജീവികളുടെ പല ശബ്ദങ്ങളും ഇങ്ങനെ കേട്ടുകൊണ്ട് ഒരു റിലാക്സിങ് ചെയ്യാനുള്ള ഒരു വഴി കൂടിയാണ് ഇത്.
നോക്കുമ്പോൾ ആ ice cream ice cream ice cream ice cream എടുത്താ ice cream ice cream വേണോ? തൊട്ടാ ഇങ്ങനെ അടിന്ന് ഇങ്ങനെ
ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ പലരും പല സ്ഥലങ്ങളിലേക്ക് പോകാറുണ്ട്, പല ലൊക്കേഷനുകളും തേടി പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം നമുക്ക് വളരെയധികം ഉപകാരപ്രദമായി തോന്നിയത് ഫോട്ടോ എടുക്കുക എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയാണ്. അതിന് വേണ്ടി ഇവിടെ വലിയ ചെയറുകളും, അതായത് നമുക്ക് ഇരിക്കാനും സാധിക്കാതെ കയറി നിൽക്കാൻ പറ്റുന്ന ചെയറുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പല മൃഗങ്ങളും, കഴുതയൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സത്യത്തിൽ കഴുതയെ നേരിട്ട് കാണുന്നത്. ഇതാണ് കഴുത എന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കോഴിക്കൂടുണ്ട്. ഞാൻ ആദ്യം കഴുതയെ കണ്ടപ്പോൾ വിചാരിച്ചത് ഒരു പ്രതിമ പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനെയാണ് എന്നാണ്.
എടുത്തിനെ ആണ്ടാ
പക്ഷേ ഇത് ഒറിജിനൽ കഴുതയാണെന്ന് അടുത്ത് പോയപ്പോഴാണ് മനസ്സിലായത്. നമുക്കതിന് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയുള്ള അരുവിയിൽ പല തരത്തിലുള്ള ജീവികളുമുണ്ട്. അവിടെ പൊതുവെ നമുക്ക് കോഴിയുടെ കരച്ചിൽ, താറാവിൻ്റെ കരച്ചിൽ, അങ്ങനെ പക്ഷികളുടെ ഒരു ബഹളം തന്നെയാണ് ഈ ഒരു ഏരിയയിൽ.
നല്ല സ്ഥലോട്ടാ ഈ സൈഡിൽ
പിന്നെ ഇവിടെ ഒരുപാട് ഫുഡ് ട്രക്കുകളുണ്ട്. അവിടെ തന്നെ നല്ല കാണാനുള്ള രസവും ഫോട്ടോ എടുക്കാനുള്ള കുറേ ലൊക്കേഷനുകളും ഈ ഫുഡിൻ്റെ ഏരിയയിൽ തന്നെയുണ്ട്. അതായത് കുടയൊക്കെ മുകളിൽ വെച്ചിട്ട് നമുക്ക് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. നല്ല ഫോട്ടോസാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മയിലിനെ കാണാൻ പറ്റും. മയിലിനെ നമുക്ക് തൊടാൻ പറ്റിയിട്ടില്ല, പക്ഷെ കാണാം, അടുത്തായിട്ട് തന്നെ കാണാൻ സാധിക്കും. കരിങ്കോഴിയാണ് അവിടെ കൂടുതൽ നമ്മൾ കണ്ടത്.
ഇതൊരു ചായയൊക്കെ കുടിക്കാനുള്ള സ്നാക്സൊക്കെ കഴിക്കാനുള്ള ഒരു ചെറിയൊരു കടയാണ്. നിങ്ങളും ഇവിടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സസ്റ്റൈനബിലിറ്റി സിറ്റി എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ ലഭിക്കുന്നതാണ്. ജുമൈറയ്ക്ക് അടുത്തായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത് എന്നാണ് തോന്നുന്നത്.